ഉപ്പുതറ ആനപ്പള്ളത്തെ വഴിവിളക്കുകൾ നോക്കുകുത്തിയാകുന്നതായി പരാതി. ഏതാനും പോസ്റ്റുകളിൽ മാത്രമാണ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. എന്നാൽ ഇവ യഥാസമയം അറ്റകുറ്റപ്പണി നടത്താതായതോടെ ഒന്നോ രണ്ടോ ലൈറ്റുകൾ ഒഴിച്ചാൽ ബാക്കിയുള്ളവ പ്രവർത്തനരഹിതമാണ്. ഇതോടെ രാത്രികാലങ്ങളിലുള്ള കാൽനട യാത്ര വളരെ ദുഷ്കരമായി മാറിയിരിക്കുകയാണെന്ന് പ്രദേശവാസികൾ പരാതിപ്പെടുന്നു.
ബസ് റൂട്ടുകൾ ഇല്ലാത്ത മേഖലയിൽ കാൽനടയാണ് ആളുകളുടെ പ്രധാന സഞ്ചാരമാർഗം. എന്നാൽ രാത്രിയാകുന്നതോടെ ഇതുവഴിയുള്ള യാത്ര ഏറെ ദുഷ്കരമാകുകയാണ്. ഇരുട്ടിൽ ഇരുഭാഗത്തും കാടുപടലങ്ങൾ നിറഞ്ഞ വഴിയിലൂടെ വേണം ആളുകൾ നടന്നു പോകാൻ. വഴിവിളക്കുകളുടെ അഭാവത്തിൽ ഇഴജന്തുക്കളുടെ സാന്നിധ്യമടക്കം ഭീതി ജനിപ്പിക്കുന്നുമുണ്ട്. വൈകുന്നേരങ്ങളിൽ കടകളിലേക്കോ മറ്റോ പോകുന്നതിന് പ്രയാസം നേരിടുന്നെന്ന് പ്രദേശവാസികൾ പറയുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾ ട്യൂഷൻ കഴിഞ്ഞടക്കം ഉപ്പുതറയിൽ നിന്ന് വൈകിയാണ് വീടുകളിലേക്ക് എത്തുന്നത്. വഴിവിളക്കുകളുടെ അഭാവത്തിൽ ഭീതിയോടെ വേണം കുട്ടികൾ ഇതുവഴി കടന്നു പോകാൻ. കാടുപടലങ്ങൾ മൂടപ്പെട്ട് കിടക്കുന്ന പാതയോരങ്ങളിൽ കാട്ടുപന്നി ശല്യവും ഉണ്ടാകുന്നുണ്ട്.
ഞങ്ങൾക്കൂടെ വെട്ടമില്ല. ഈ ഉള്ള പോർഷനിലൊക്കെ ബൾബ് വേണം. പക്ഷേ ആ സമയത്ത് ഇതിൽ ഒന്നാമത്തെ കാര്യം ഭയങ്കര പാമ്പ് ശല്യം.
കുഞ്ഞുങ്ങൾ, പെൺകുഞ്ഞുങ്ങൾ പഠിത്തം കഴിഞ്ഞ് വരുമ്പോൾ.
കുഞ്ഞുങ്ങൾക്ക്, പെൺകുഞ്ഞുങ്ങളൊക്കെ ഇപ്പോൾ ഈ 7 മണി രാത്രി ആകുമ്പോഴൊക്കെ കൊച്ചുങ്ങൾ വരുന്നത്. എന്തെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ പഞ്ചായത്തിൻ്റെ മെമ്പറുടെ ഭാഗത്തു നിന്നോ അടുത്തുനിന്നോ, അടുത്തങ്ങ് ഒരു വീടാണ് കാണും, പിന്നെ രണ്ടേക്കർ.
മിക്ക പോസ്റ്റുകളിലും വഴിവിളക്ക് കാണാമെങ്കിലും ഒന്നും തന്നെ പ്രവർത്തനക്ഷമമല്ല. ഏതാനും കുറച്ച് ലൈറ്റുകൾ മാത്രമാണ് രാത്രി പ്രകാശിക്കുക. കൃത്യമായ അറ്റകുറ്റപ്പണി നടത്താത്തതിനാൽ നിലവിലുള്ള ലൈറ്റുകളും തകർച്ചയുടെ വക്കിലാണ്. നൂറുകണക്കിന് കുടുംബങ്ങളാണ് മേഖലയിൽ താമസമുള്ളത്. എന്നാൽ പഞ്ചായത്ത് അധികൃതർ അടക്കം വഴിവിളക്കുകൾ സ്ഥാപിക്കാൻ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്ന ആക്ഷേപമാണ് ഉയർന്നു വരുന്നത്. അടിയന്തരമായി പഞ്ചായത്ത് മറ്റ് അധികൃതർ ഇടപെട്ട് വഴിവിളക്കുകൾ സ്ഥാപിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Upputhara.